Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിഴങ്ങ് കറിയാണ്. 2 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒന്നാം പാൽ, അല്പം പോലും വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് രണ്ടാം പാൽ, അല്പം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. അരമുറി തേങ്ങയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ ഞാൻ ഒരു സവാള ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചാണ് വെച്ചിരിക്കുന്നത്. 2 കറുവപ്പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക. ഇത്രയുമാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് വേണ്ടത്. ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കറിലേക്കാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേവിക്കുന്നതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു 2 വിസിലടിക്കുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ സവാളയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടുന്നതിന് വേണ്ടി ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഈ പച്ചച്ചുവയൊക്കെ മാറണമല്ലോ ഇഞ്ചിയുടെയൊക്കെ, അതിനുവേണ്ടി വീണ്ടും ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു കറി വളരെ വേഗം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടിയാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയൊക്കെ ഏകദേശം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പെരിഞ്ചീരക പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് നമ്മുടെ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മീറ്റ് മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലപ്പൊടികളൊക്കെ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിനുവേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കഷ്ണങ്ങളിലേക്കൊക്കെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് ചെറിയ തീയിലിട്ട് 5 മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ആ ഉരുളക്കിഴങ്ങൊക്കെ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പാത്രത്തിൻ്റെ ഈ കഷ്ണങ്ങളുടെയൊക്കെ ചൂട് കൊണ്ട് അത് നന്നായിട്ടൊന്ന് കുറുകി വന്നോളും. ഇനി ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. തീ കത്തിച്ചാൽ ഇത് ചിലപ്പോൾ പിരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഇതുപോലെ അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും ഉള്ളിയും കറിവേപ്പിലയും 2-3 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേഗം തന്നെ നമുക്കിതൊന്ന് താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വളരെ വേഗം ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തേങ്ങ അരച്ചുണ്ടാക്കുന്നതിനേക്കാളിൽ ഒന്നും കൂടി ടേസ്റ്റാണ് തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്ന കിഴങ്ങ് കറിക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.